ഹലോ മച്ചാന്മാരെ, എല്ലാവരും SOJUZ VLOGS നേരിട്ട് സ്വാഗതം. അപ്പോൾ ഞാനാണ് സോജൂസ്. അപ്പം എൻ്റെ പേര് സോജൻ എന്നാണ്. നമ്മളെ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ വളർത്തുന്നതാണ്. അപ്പോൾ ഇത് നമ്മളെ റബ്ബർ തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പം ഇത് നമ്മളെ തേനീച്ച കൂടാണ്, പെരുന്തേനീച്ച കൂടാണ്. അപ്പം നമ്മുടെ കയ്യിൽ ആഫ്രിക്കൻ ബേഡ്സ് എല്ലാം മാത്രമല്ല, ഡോഗുണ്ട്, അതേമാതിരി ചെറുതേനീച്ചയുണ്ട്, പെരുന്തേനീച്ചയുണ്ട്. ഇതെല്ലാം സ്വന്തമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ എങ്ങനെയാണ് നല്ല രീതിയിൽ എടുക്കാമെന്ന്. അതേമാതിരി ഇതാ ബാക്കിലോട്ട് കണ്ടാൽ തന്നെ അറിയാം, ചെറുതേനീച്ച സോറി പെരുന്തേനീച്ചയുടെ കോളനിയൊക്കെ അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലങ്ങനെ ഭയങ്കര രീതിയിൽ എക്സ്പീരിയൻസ് അല്ല, പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് രണ്ട് കൂട് സ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്ന് പിരിച്ച് പിരിച്ച് വരുന്നതാണ്. അപ്പം ഇതിൽ മാത്രം അത്യാവശ്യം നല്ല രീതിയിൽ സൂപ്പറിൽ എന്ന് വെച്ചാൽ രണ്ടാമത്തെ നിലയിൽ നമ്മൾ തേനും കാര്യങ്ങളൊക്കെ വയ്ക്കേണ്ട സെറ്റപ്പ് കാണിച്ചുള്ളൂ. നമ്മൾ അത് കാണിക്കുന്നുണ്ടായിരിക്കും, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് ഉള്ളതാണ്. അപ്പോൾ എല്ലാ നമ്മളൊരു മേഖലയിൽ എല്ലാ മേഖലയിലും പഠിച്ചിരിക്കണം. അത് പഠിക്കുന്നത് അത്രയ്ക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയി പഠിച്ചതിന് ശേഷം മാത്രമേ ഒരു ഇത് തുടങ്ങാവൂ. അപ്പം ഇതിൽ ഈ ചെറിയ പെരുന്തേനീച്ചെന്ന് പറഞ്ഞാൽ ഇഷ്ടംമാതിരി കൊത്തിയിട്ടുണ്ട്. ഇഷ്ടംമാതിരി എന്ന് പറഞ്ഞാൽ കൈയെല്ലാം നല്ല രീതിയിൽ നീരും കാരണം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കുഴപ്പമില്ല, പഠിക്കുമ്പോഴത്തേക്കുള്ളതാണ്. നമ്മൾ കിളിയെ പിടിക്കുമ്പോഴായാലും നല്ല രീതിയിൽ കൊത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതേമാതിരി തന്നെ ഈ ചെറുതേനീച്ച കുഴപ്പമില്ല, പെരുന്തേനീച്ച കുഴപ്പമാണ്. ഇവർ ചില ടാസ്ക്കാണ് ഇവർ. അപ്പം ഞാൻ ഇവരെ കാണിച്ചു തരാം. അപ്പം ഇത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതേമാതിരി നമുക്ക് പെരുന്തേനീച്ചയുടെയും ചെറുതേനീച്ചയുടെയും തേനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സെയിലിനായി വരുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ആയിട്ടില്ല, ആകുമ്പോഴത്തേക്ക് നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ബുക്ക് ചെയ്ത് വയ്ക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സാധനമേ ഉള്ളൂ. ഇപ്പം ഈ ഒരു ഇതിൽ ഉണ്ട്. അതേമാതിരി അങ്ങനെ ഒന്ന് രണ്ട് കൂടുതലേ ഉള്ളൂ. ബാക്കി നമ്മളെൻ്റെ ചേട്ടൻ്റെയിലും നമ്മുടെ എല്ലാവരെയും നമ്മളെ ഫാമിലി ഫുള്ള് ഇതെല്ലാം ആണ്. നമ്മളെ ബേഡ്സും അതേമാതിരി ഇതെല്ലാം നമുക്കൊരു സന്തോഷമാണ്. നമുക്ക് ഈ അവരുടെ അടുത്ത് കിട്ടുമ്പോൾ ഒരു ചെറിയൊരു ആനന്ദം, ചെറിയൊരു റിലാക്സേഷൻ മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ ഇപ്പം PSC കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ടെസ്റ്റുകൾ കഴിഞ്ഞു. അതേമാതിരി ആ ഡിപ്ലോമ ഫുള്ള് പാസ്സായി. ഞാൻ തിരുപ്പൂർ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയ ചെറിയ ഓരോരോ നമുക്ക് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ PSC കാര്യങ്ങൾ പഠിക്കുമ്പം എപ്പോഴും പഠിക്കണമെന്ന രീതിയിലല്ല. അപ്പോൾ പഠിക്കുമ്പം നമ്മൾ ചെറിയ രീതിയിൽ ചെറിയ ഇതേമാതിരിയുള്ള കുസൃതി വേലകൾ ചെയ്യുന്നതാണ്, വേറെ ഒന്നുമല്ല. അത് വീട്ടുകാർ സപ്പോർട്ടാണെന്ന് വെച്ചാൽ വീട്ടുകാർ സപ്പോർട്ടല്ല, എങ്കിലും നമ്മളൊരു ഇഷ്ടപ്രകാരം നമ്മളിനി പഠിച്ച് വലുതായതിന് ശേഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പ്രായത്തിൽ നമുക്ക് മാക്സിമം സെറ്റ് ചെയ്യാനുള്ളതും നമുക്ക് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവരെ കാണിച്ചു തരാം, ഇവരെങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യണം. എനിക്കറിയാമെന്നുള്ള വളരെ കുറച്ച് കാര്യം ഞാൻ പറഞ്ഞുതരാം. വളരെ കുറച്ച് കാര്യങ്ങളെ എനിക്കറിയാമെന്നുള്ളൂ, ഞാൻ അതിലെ എക്സ്പീരിയൻസ് അല്ല. ഓക്കെ, നമ്മൾ കാണിച്ചു തരാം, വീട്ടിലോട്ട് പോകാം. ഫസ്റ്റ് വേണ്ടത് ഇതേമാതിരി ഒരു സ്റ്റാൻഡാണ്. ഇത് സ്റ്റാൻഡ് നമ്മളെ എൻ്റെ ഒരു മാമൻ്റെ കയ്യിലാണ്. അപ്പോൾ മാമന് ഞാൻ സ്റ്റാൻഡ് ഇവിടെ എടുത്തുകൊണ്ട് വന്നതാണ്. അതിൽ നമ്മൾ ഇതിൻ്റെ ഇവിടെ താഴെ ഉറുമ്പൊടി ഇടും. കാര്യം എന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഒരു കയറ് കെട്ടിയതിന് ശേഷം ഉറുമ്പൊടി കാര്യങ്ങളിടും. കാര്യം മേലോട്ട് ഉറുമ്പ് കാര്യങ്ങൾ പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഉറുമ്പ് വന്ന് നശിപ്പിച്ച് ഇവരെ കോളനി പോകും. ഓക്കെ, ഇതാണ് നമ്മളെ കോളനി. ഇതിൽ താഴെ വന്നിട്ട് ബ്രൂഡ് ചേമ്പർ. ബ്രൂഡ് ചേമ്പർ എന്ന് പറഞ്ഞാൽ ഇവർക്ക് റാണിയാണ്. നമ്മളിപ്പോൾ ഇതൊരു ഇഷ്ടമാതിരി പടകളുള്ള ഒരു സാമ്രാജ്യമാണ്. നമ്മളെ പോലെ തന്നെ കുറേ ആൾക്കാരാണ്. അതിൽ നമ്മളെ വീട്ടിലെ അച്ഛനാണ് നമ്മളെ മെയിൻ എന്ന പോലെ നമ്മളിതിലൊരു റാണിയുണ്ട്. അപ്പോൾ ഈ റാണി മുട്ടയിടുന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ റാണി എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം നമ്മൾ നോർമൽ ഈച്ച എന്ന് പറഞ്ഞാൽ ഇത്ര വരും, ഇതിനെക്കാട്ടി ശകലം സൈസായിരിക്കും. അപ്പോൾ ഈ റാണി ഇതിനൊരു ഇതിൽ തന്നെ മടി ഈച്ചയുണ്ട്. അവർ തേനെടുക്കാനൊന്നും പോകത്തില്ല, ഇവർ ഇവിടെ തീറ്റയും കാര്യങ്ങളും തിന്നുകൊണ്ടിരിക്കും. ഈ റാണിയെ മാറ്റി ഇവർ ബീജസങ്കലനം ചെയ്ത് റാണി കൂട്ടിന് ശേഷം ഇട്ടതിന് ശേഷം റാണി ഇന്ന് കൂടുതൽ പോവില്ല, ഈ കൂട്ടിൽ കയറി മുട്ടയിടും. അപ്പോൾ നമുക്ക് റാണിയെ കാണിക്കാൻ പറ്റത്തില്ല, കാര്യം ഇപ്പം ഈ സീസൺ ആയതുകൊണ്ട് ഇഷ്ടമായ ഈച്ചയും കാര്യങ്ങളൊക്കെ വരും. ദാ ഈച്ചയും കാര്യങ്ങളൊക്കെ തേനില്ല പൂമ്പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സീസണാണ്. അപ്പോൾ ഞാൻ ഇതിൽ എൻ്റെ കൂട് കാണിച്ചു തരാം. ഇതിൽ നമുക്ക് തേനെടുക്കാൻ പ്രായമാവാറായതുകൊണ്ട് നമുക്കിപ്പം ജസ്റ്റ് ഈ ഒരു കൂട് നമുക്കൊന്ന് കാണിച്ചു തരാം ഇൻട്രൊഡക്ഷനായിട്ട്. നമുക്കതിൽ പിന്നെ പിന്നെ നമുക്കതിനെ തേനെടുക്കുന്ന രീതികളൊക്കെ ഞാൻ പിന്നെ പിന്നെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേമാതിരി നമ്മളിത് ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ഇതേമാതിരി ഒരു കയർ വെച്ച് കിട്ടുന്നുണ്ട്. ഇതെൻ്റെ ഇതാണ്, ഞാൻ കുറേ റിസർച്ച് ചെയ്തതിന് ശേഷം കണ്ടതാണ്. അതിനുശേഷം നമ്മളിത് രണ്ടാമത്തെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് രണ്ടാമത്തെ കയറാണ്. ഒരു കയർ ഞാൻ അത് അഴിച്ചിട്ടുണ്ട്, ഈ ഒരു ഫസ്റ്റ് കയർ അഴിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ, അവർക്ക് ഒറ്റ കയറിൽ കെട്ടിയാൽ മതി, കുഴപ്പമില്ല. എന്നാലും നമ്മളൊരിതിന് വേണ്ടി കെട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പം എന്നെക്കാട്ടിൽ പഠിച്ച കുറേ ആൾക്കാർ കാണും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാര്യം നമ്മളിപ്പം പഠിച്ചു വരുന്നതേ ഉള്ളൂ, അപ്പോൾ അതിൻ്റേതായ എന്ന് പറഞ്ഞ് ക്ഷമിക്കുക. അപ്പം ഇത് നമ്മളെ ഈച്ച കാര്യങ്ങളൊക്കെ കുറവാണ്, കാര്യം ഇന്ന് ഈ അടപ്പിലെ കാര്യങ്ങളൊക്കെ ഈച്ച വരണം. ഇപ്പം നമ്മുടെ ഇവിടെ സീസണായി വരുന്നതേ ഉള്ളൂ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ. അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മളെ ഈച്ചയുടെ തട്ട് കാര്യങ്ങളൊക്കെ. ഓക്കെ, ഈച്ചയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതിലാ ഒരു തേനും കാര്യങ്ങളൊക്കെ അവർ ആയി വരുന്നതേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒരു ഒന്ന് കെട്ടി വെച്ച് കൊടുത്തേ ഉള്ളൂ, അവരൊക്കെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇതേമാതിരി ഒരു അടയാണ് വെച്ച് കൊടുക്കുന്നത്. അവരത് അതിന് പണി ചെയ്ത് പണി ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അവരെപ്പോഴും ജോലിയിലാണ്. ഇതൊക്കെ ഉണ്ട്, അവർ മേലോട്ട് പണി ചെയ്ത് പണി ചെയ്ത് കൊണ്ടുവരുന്നതാണ്. നേരത്തെ മുറിച്ചിട്ട് കൊടുത്ത അടയാണ്. അവർ ചെറിയ രീതിയിൽ തേനും പൂമ്പൊടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഹണി ചേമ്പർ. അതൊന്നും ഇതായിട്ട് വരണേ ഉള്ളൂ. ഇത് നമ്മുടെ ബ്രൂഡ് ചേമ്പറാണ്. ആ ഈച്ചയുടെ ക്വാണ്ടിറ്റി കണ്ടാൽ തന്നെ അറിയാം, നല്ല വളർച്ചയുള്ള ഒരു കോളനിയാണ്. അപ്പോൾ ഇതിലെ റാണി, ഞാൻ പറഞ്ഞില്ലേ, റാണിയാണ് മുട്ടയിടുന്നത്. ഒരു റാണിയാണ് ഫുള്ളായിട്ട് മുട്ടയിടുന്നത്. ഏകദേശം നല്ല രീതിയിൽ മുട്ടയും കാര്യങ്ങളും ഇടുന്ന ഒരു റാണിയാണ്. പിന്നെ നമ്മളതിൻ്റെ വേലക്കാരി ഈച്ചകളുണ്ട്, അതിൻ്റെ തേനും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് രാവിലത്തെ കാഴ്ചയാണിത്. ചില അഗ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർ. അത് നമ്മളത്രയ്ക്ക് കെയർ ചെയ്തെടുക്കുക. കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓടാനേ നേരം കാണുള്ളൂ. അത്രയും കെയർ ചെയ്ത് എടുക്കേണ്ട ഒരിതാണ്. ഓക്കെ, അപ്പം അടുത്ത നമ്മുടെ ഇത് നമ്മളിവിടെ താഴെ 6 തട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ മേലെ 4 തട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ ഒരു തട്ടിൽ ഇതായിട്ട് വന്നിട്ടില്ല. അടുത്ത തട്ടിൽ ഇതാണ് അവരട എന്ന് പറയണത്. നമ്മൾ അത് വളരെ പയ്യെ വളരെ സാവധാനം എടുക്കുക. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഈച്ച വരുന്നത്. എത്ര ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റും, ക്ലാരിറ്റി ആയിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്.
അതിലാ ഒരു മഞ്ഞ കളർ കാണുന്നത് മെഴുകാണ്. അത് മേലെ ഭാഗങ്ങളിലാണ് അവർ തേനും കാര്യങ്ങളും കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ ഇതൊരു പാട്ട് നമുക്കതിനെ പയ്യെ വയ്ക്കാം. എല്ലാം സമാധാനത്തിൽ ചെയ്യുക. എന്തെങ്കിലും ഒരു ഈച്ച ഞെങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൊട്ട് കിട്ടും. അതുകൊണ്ട് വളരെ സാവധാനം ഇവരെ ശല്യപ്പെടുത്താതിരിക്കുക. ശരിക്കും പറഞ്ഞാൽ സ്മോക്കർ ചെയ്തിട്ടാണ് വയ്ക്കണേ. പിന്നെ ചില എക്സ്പീരിയൻസ് ആയിട്ട് ആളുകൾ സ്മോക്കർ യൂസ് ചെയ്യും. അത് അവരെ കൊത്തുന്നെങ്കിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അടുത്തായിട്ട് ഇത് അത്യാവശ്യം നല്ലൊരു വെയിറ്റുള്ള അടയാണ്. അതായത് ഇതിൽ കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിൽ കുഞ്ചുമുട്ടയാണ്. കുഞ്ഞുമുട്ടയെന്ന് പറഞ്ഞാൽ അതാണ്ടാ ആ മേലെ മിനുങ്ങുന്നത് തേനാണ്. കണ്ടില്ല, ആ തേനാണ്. ആ താഴെ എല്ലാം കുഞ്ഞുമുട്ടയാണ്, ഇഷ്ടംമാതിരി കുഞ്ഞുമുട്ടയുണ്ട്. അപ്പം ഇത് ആദ്യമൊന്നും ഇതൊക്കെ ഒന്ന് രണ്ട് സെറ്റ് വാങ്ങിച്ച് വെച്ചാലേ പഠിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞാൽ പഠിക്കാൻ പറ്റില്ല. കാര്യം ഞാനും ഇഷ്ടംമാതിരി യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ അതൊക്കെ ചെയ്തത്. എന്നാലും എനിക്ക് അത്യാവശ്യം ഗൈഡൻസ് ഉണ്ട്. ഇത് വളർത്താൻ അറിയാമെന്നുള്ളിടത്തൊക്കെ പോയി കുറേ ദിവസം കണ്ടും കൊട്ടും കിട്ടിയിട്ട് തന്നെയാണ് പഠിച്ചത്. ഓക്കെ, ഇതാ കണ്ടല്ല, ഇതിലിഷ്ടംമാതിരി കുഞ്ഞു മുട്ടയുണ്ട്. ഇത് ഒരു സൈഡ്, അതേമാതിരി ഇതിൻ്റെ ബാക്ക് സൈഡും കൂടെ ഉണ്ട്. ഇത് ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ എന്ന് വെച്ചാൽ വളരെ കുറച്ച് സമയം മാത്രമേ നമുക്കിങ്ങനെ തുറന്ന് വയ്ക്കാൻ പറ്റുള്ളൂ. അവർക്കൊരു ടെമ്പറേച്ചറുണ്ട്. നമുക്കാരും ഒരു ചൂടും നമുക്കൊരു ചെറിയൊരു കാലാവസ്ഥ ടെമ്പറേച്ചർ പോലെ അവർക്കൊരു ടെമ്പറേച്ചറുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ സംഭവം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി വേറെ വേറെ വീഡിയോകൾ കാണിച്ചത് ജസ്റ്റ് ഞാൻ ഇതൊന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ ഇതേമാതിരി ഇതുണ്ട് ചെറിയ രീതിയിൽ നമുക്ക് തുടങ്ങാം. അത് സ്റ്റാർട്ട് ചെയ്യണതിന് ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിൽ കൂടുതൽ സ്റ്റാർട്ട് ചെയ്യുമ്പം ഇതാണ്ടല്ലോ ഗൈസ്, ഇപ്പം കയ്യിൽ ഇതാ കൊത്തേണ്ട ഒരു ടെൻഡൻസി ഇതാ വരുന്നുണ്ട്. ജസ്റ്റ് എന്തോ ഭാഗ്യത്തിന് കൊട്ട് കിട്ടിയില്ല എന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം അത്രയ്ക്ക് സെൻസിറ്റീവാണിത്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടിനടുത്ത് പോകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ വെയിറ്റ് ചെയ്താൽ അവർ കൊത്തത്തില്ല. അത്രയ്ക്ക് വെയിറ്റ് ചെയ്ത് പയ്യെ റാട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വയ്ക്കുക. അപ്പം ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷനാണ്. ഇത് കൊത്തും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ഒരു കുഴപ്പ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഈ കൊത്ത് കിട്ടുന്ന ഈച്ച ഡെഡായിപ്പോൾ. അപ്പം അത്രയ്ക്ക് കെയർ ചെയ്തെടുക്കുക. കൊച്ചു കുട്ടികളൊന്നും അനുകരിക്കല്ല്, അത്യാവശ്യം വലിയ ആൾക്കാർ മാത്രമേ ഇത് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിന് ബാക്കി അപ്ഡേറ്റ് വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ.